നിർമ്മിത ബുദ്ധി അഥവാ artificial intelligence ലോകം എ ഐയുടെ കീഴിലാണോ? ഈ ചോദ്യം ഇന്ന് പലരുടെയും മനസ്സിലുണ്ട്. എ ഐ കടന്നു വരാത്ത മേഖലകളില്ലെന്നും സുരക്ഷിതമെന്ന് കരുതിയ പല ജോലികളും എ ഐ ഇതിനോടകം തന്നെ കവർന്നെടുത്തുവെന്നും നമുക്കറിയാം. രണ്ടായിരത്തി മുപ്പത് ആവുമ്പോഴേക്കും സർവം എ ഐ മയമാകുമെന്നാണ് ഈ രംഗത്തുള്ളവർ പ്രവചിക്കുന്നത്. ഇതിന്റെ സൂചനയായി പല മേഖലകളിലും തൊഴിലവസരങ്ങൾ വെട്ടിച്ചുരുക്കപ്പെട്ടു കഴിഞ്ഞു. ഈ സാഹചര്യത്തിൽ എ ഐക്ക് ഒരിക്കലും ചെയ്യാൻ കഴിയാത്ത ഒരു ജോലി ഇപ്പോഴുണ്ടെങ്കിൽ അത് കണ്ടെത്തുന്നത് തൊഴിൽ രഹിതർക്ക് വലിയൊരു ആശ്വാസമായിരിക്കും. പ്രശസ്ത ബ്രിട്ടീഷ് കനേഡിയൻ കമ്പ്യൂട്ടർ ശാസ്ത്രജ്ഞനും എ ഐയുടെ ഗോഡ്ഫാദർ എന്ന് വിളിപ്പേരുള്ള Geoffrey Hinton പറയുന്നത് അത്തരമൊരു ജോലിയെക്കുറിച്ചാണ്. പോഡ്കാസ്റ്റിൽ സംസാരിക്കവേ എ ഐക്ക് പോലും തോൽപ്പിക്കാൻ കഴിയാത്ത plumbing ജോലിയെക്കുറിച്ചാണ് അദ്ദേഹം വിശദീകരിച്ചത്. ഈ മേഖലയിൽ വിദഗ്ധ തൊഴിലാളികളെ ആവശ്യത്തിന് ലഭിക്കാത്ത നമ്മുടെ നാട്ടിൽ plumbing പഠിച്ചാൽ ജീവിതകാലം മുഴുവൻ സുഖമായി കഴിയാമെന്നാണ് അദ്ദേഹം അഭിപ്രായപ്പെടുന്നത്. എ ഐയുടെ അതിവേഗത്തിലുള്ള വളർച്ച തൊഴിൽ വിപണിയിൽ വലിയ മാറ്റങ്ങളാണ് വരുത്തുന്നത്. കമ്പ്യൂട്ടറൈസ്ഡ് ഡാറ്റ പ്രോസസ്സിങ്ങിനെയും അൽഗോരിതങ്ങളെയും ആശ്രയിക്കുന്ന ജോലികളിലാണ് എ ഐയുടെ സ്വാധീനം ഏറ്റവും പ്രകടമായിട്ടുള്ളത്. ഒരു കാര്യം അക്കൗണ്ടിംഗ് സാമ്പത്തിക മേഖലയാണ്. കണക്കുകൂട്ടലുകൾ, ഡാറ്റ വിശകലനം, സാമ്പത്തിക പ്രവചനങ്ങൾ എന്നിവ എ ഐക്ക് വളരെ വേഗത്തിൽ ചെയ്യാനാകും. സാമ്പത്തിക ഇടപാടുകൾ ഓട്ടോമാറ്റിക് ചെയ്യാനും തെറ്റുകൾ കുറയ്ക്കാനും എ ഐ സഹായിക്കുന്നുണ്ട്. കേസുകളുടെ വിശകലനം, നിയമപരമായ രേഖകൾ തയ്യാറാക്കൽ, നിയമ ഗവേഷണം എന്നിവയിൽ എ ഐക്ക് കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ സാധിക്കും. വക്കീലന്മാർക്ക് കൂടുതൽ സങ്കീർണമായ കേസുകളിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാൻ ഇത് സഹായകമാകും. രോഗനിർണയം, മരുന്ന് കണ്ടുപിടുത്തം, രോഗികളുടെ ഡാറ്റ വിശകലനം എന്നിവയിൽ എ ഐ വലിയ മുന്നേറ്റങ്ങൾ നടത്തുന്നുണ്ട്. രോഗിയുടെ വിവരങ്ങൾ വേഗത്തിൽ പഠിച്ച് രോഗനിർണയം നടത്താനും ചികിത്സാ പദ്ധതികൾ നിർദ്ദേശിക്കാനും എ ഐക്ക് സാധിക്കും. റോബോട്ടുകൾ ഉപയോഗിച്ചുള്ള automation ഫാക്ടറികളിൽ തൊഴിലാളികളുടെ എണ്ണം കുറയ്ക്കാൻ കാരണമായി. ആവർത്തന സ്വഭാവമുള്ള ജോലികൾ എ ഐ നിയന്ത്രിത യന്ത്രങ്ങൾക്ക് കൂടുതൽ വേഗത്തിലും കൃത്യതയിലും ചെയ്യാനാകും. ചാറ്റ് ബോട്ടുകളും വെർച്വൽ അസിസ്റ്റന്റുമാരും കസ്റ്റമർ സർവീസ് മേഖലയിൽ മനുഷ്യരുടെ ആവശ്യം കുറയുകയാണ്. സാധാരണ ചോദ്യങ്ങൾക്ക് ഉത്തരം നൽകാനും അടിസ്ഥാന പ്രശ്നങ്ങൾ പരിഹരിക്കാനും എ ഐക്ക് കഴിയും. ആവർത്തന സ്വഭാവമുള്ള ഡാറ്റ എൻട്രി ജോലികളും മറ്റ് അഡ്മിനിസ്ട്രേറ്റീവ് ജോലികളും എ ഐ ഉപയോഗിച്ച് ഓട്ടോമേറ്റ് ചെയ്യാൻ സാധിക്കും. ഈ മേഖലകളിലെല്ലാം എ ഐയുടെ കടന്നുവരവ് മനുഷ്യന്റെ തൊഴിൽ സാധ്യതകളെ കാര്യമായി ബാധിച്ചിട്ടുണ്ട്. നിരവധി ആളുകൾക്ക് ജോലി നഷ്ടപ്പെടുകയോ തങ്ങളുടെ തൊഴിൽ മേഖലയിൽ വലിയ മാറ്റങ്ങൾക്ക് വിധേയരാകേണ്ടി വരികയോ ചെയ്യുന്നു. Geoffrey Hinton ചൂണ്ടിക്കാണിക്കുന്നതനുസരിച്ച് നിയമം, അക്കൗണ്ടിംഗ് തുടങ്ങിയ ഡാറ്റ പ്രോസസ്സിംഗിനെ ആശ്രയിക്കുന്ന ജോലികളിൽ നിന്ന് വ്യത്യസ്തമായി plumbing എ ഐക്ക് ഇതുവരെ മനസ്സിലാക്കാൻ കഴിയാത്ത ഒരു മേഖലയാണ്.
ഇതിന് അദ്ദേഹം നൽകുന്ന കാരണങ്ങൾ വ്യക്തവുമാണ്. plumbing ഒരു യന്ത്രത്തിന് മാത്രം ചെയ്യാനാവാത്ത സൂക്ഷ്മമായ മനുഷ്യ വൈദഗ്ധ്യം ആവശ്യമുള്ള ജോലിയാണ്. പൈപ്പുകൾ, ഫിറ്റിങ്ങുകൾ, വാൾവുകൾ എന്നിവയുടെ കൃത്യമായ സ്ഥാനം മനസ്സിലാക്കുക, അവയിലെ തകരാറുകൾ കണ്ടുപിടിക്കുക, ആവശ്യത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്തുക എന്നിവയെല്ലാം മനുഷ്യന്റെ കൈകളുടെയും കണ്ണുകളുടെയും ഏകോപനം ആവശ്യപ്പെടുന്ന കാര്യങ്ങളാണ്. ഓരോ കെട്ടിടത്തിന്റെയും plumbing സംവിധാനം വ്യത്യസ്തമാണ്. ഒരു പുതിയ സാഹചര്യം വരുമ്പോൾ അതിനോടെങ്ങനെ പ്രതികരിക്കണമെന്ന് എ ഐക്ക് എളുപ്പത്തിൽ പഠിക്കാൻ കഴിയില്ല. plumbing ജോലികൾ പലപ്പോഴും അപ്രതീക്ഷിതമായ സാഹചര്യങ്ങളെ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. ഒരു ചോർച്ച കണ്ടെത്തുകയോ ഒരു പൈപ്പ് തകരാർ പരിഹരിക്കുകയോ ചെയ്യുമ്പോൾ ആ സാഹചര്യത്തിനനുസരിച്ച് ഉടൻ തീരുമാനമെടുക്കാനും പ്രശ്നം പരിഹരിക്കാനുമുള്ള കഴിവ് ആവശ്യമാണ്. ഇത് എ ഐ നിയന്ത്രിത റോബോട്ടുകൾക്ക് എളുപ്പത്തിൽ സ്വായത്തമാക്കാൻ കഴിയാത്ത ഒരു കഴിവാണ്. ഒരു പ്ലംബർക്ക് ഒരു ഭിത്തിയുടെ പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന പ്രശ്നം വെള്ളം ഒഴുകുന്ന ശബ്ദം കേട്ടോ അല്ലെങ്കിൽ ചെറിയ നനവ് കണ്ടോ മനസ്സിലാക്കാൻ കഴിയും. ഇത്തരം സൂക്ഷ്മമായ വിവരങ്ങൾ തിരിച്ചറിയാനും വിശകലനം ചെയ്യാനും എ ഐക്ക് പരിമിതികളുണ്ട്. കഠിനമായ ശാരീരിക ജോലിയും അതിനുള്ള പരിമിതികളുമാണ് മറ്റൊന്ന്. plumbing ഒരു കഠിനമായ ശാരീരിക ജോലിയാണ്. ഇടുങ്ങിയ സ്ഥലങ്ങളിൽ കയറിച്ചെന്ന് ജോലികൾ ചെയ്യേണ്ടി വരും. ഭാരമുള്ള ഉപകരണങ്ങൾ ഉയർത്തേണ്ടി വരും. ചിലപ്പോൾ വൃത്തിയില്ലാത്ത സാഹചര്യങ്ങളിലും പ്രവർത്തിക്കേണ്ടി വരും. നിലവിലുള്ള എ ഐ അധിഷ്ഠിത റോബോട്ടുകൾക്ക് ഇത്തരം സാഹചര്യങ്ങളിൽ മനുഷ്യരെ പോലെ വഴക്കത്തോടെയും കാര്യക്ഷമതയോടെയും പ്രവർത്തിക്കാൻ കഴിയില്ല. മനുഷ്യന്റെ കൈകൾക്ക് സാധിക്കുന്നത്ര സൂക്ഷ്മമായ ജോലികൾ ചെയ്യാനും ശരീരത്തെ വളച്ചൊടിച്ച് ഇടുങ്ങിയ സ്ഥലങ്ങളിൽ പ്രവർത്തിക്കാനും റോബോട്ടുകൾക്ക് പരിമിതികളുണ്ട്. Geoffrey Hinton വ്യക്തമാക്കുന്നത് പോലെ നിയമം, അക്കൗണ്ടിംഗ് തുടങ്ങിയ ജോലികൾ ഡാറ്റാ പ്രോസസ്സിംഗിനെ ആശ്രയിച്ചാണ് മുന്നോട്ട് പോകുന്നത്. അതിനാൽ തന്നെ ഇത്തരം ജോലികളുടെ സാധ്യതകൾ എ ഐ പരമാവധി കുറയ്ക്കുകയാണ്. എന്നാൽ പ്ലംബിംഗിന്റെ കാര്യത്തിൽ അങ്ങനെയല്ല. അത് ഇതുവരെ മനസ്സിലാക്കാൻ എ ഐക്ക് കഴിഞ്ഞിട്ടില്ല. കഠിനമായ ശാരീരിക ജോലിക്കൊപ്പം പൊടുന്നനെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാനുള്ള കഴിവും വേണം. അതിനാൽ അടുത്ത കാലത്തെങ്ങും എ ഐക്ക് പ്ലംബിംഗിൽ കൈകടത്താൻ കഴിയില്ല. Geoffrey Hinton ഈ അഭിപ്രായം പ്രകടിപ്പിക്കുമ്പോൾ അത് കേരളത്തിലെ സാഹചര്യവുമായി വളരെ അടുത്ത് നിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ വിദഗ്ധരായ പ്ലംബർമാരെ ആവശ്യത്തിന് കിട്ടാത്തത് ഒരു വലിയ പ്രശ്നമാണ്. ഒരു ചെറിയ plumbing ആവശ്യത്തിന് പോലും ദിവസങ്ങളോളം കാത്തിരിക്കേണ്ടി വരുന്ന അവസ്ഥയുണ്ട്. പുതിയ കെട്ടിടങ്ങളുടെ നിർമ്മാണം വർദ്ധിക്കുന്നതനുസരിച്ച് ഈ മേഖലയിലെ ആവശ്യകതയും വർദ്ധിച്ചു വരികയാണ്. ഈ സാഹചര്യത്തിൽ plumbing ഒരു മികച്ച തൊഴിൽ സാധ്യതയായി മാറുന്നു. എ ഐ തൊഴിൽ മേഖലയിൽ വലിയ മാറ്റങ്ങൾ വരുത്തുമ്പോഴും plumbing പോലുള്ള തൊഴിൽ അധിഷ്ഠിത മേഖലകൾക്ക് എപ്പോഴും പ്രസക്തിയുണ്ടാകും. കാരണം അവയ്ക്ക് മനുഷ്യന്റെ വൈദഗ്ധ്യം, പ്രശ്നപരിഹാര ശേഷി, ശാരീരിക വഴക്കം എന്നിവ ആവശ്യമാണ്. plumbing ജോലികൾക്ക് ഉയർന്ന ഡിമാൻഡ് ഉള്ളതിനാൽ ഈ മേഖലയിൽ വൈദഗ്ധ്യം നേടുന്ന ഒരാൾക്ക് മികച്ച വരുമാനം നേടാനും സുരക്ഷിതമായ ഒരു ജീവിതം കെട്ടിപ്പടുക്കാനും സാധിക്കും. മാത്രമല്ല, ഇത് സാമൂഹികമായി ഒരു വലിയ പ്രാധാന്യമുള്ള ഒരു ജോലിയാണ്. വെള്ളം, മലിനജലം തുടങ്ങിയ അടിസ്ഥാന സൗകര്യങ്ങൾ വീടുകളിലും സ്ഥാപനങ്ങളിലും കാര്യക്ഷമമായി പ്രവർത്തിക്കാൻ പ്ലംബർമാർ അനിവാര്യമാണ്. Geoffrey ഹിന്റന്റെ നിരീക്ഷണത്തിൽ എ ഐയുടെ പരിമിതികളെക്കുറിച്ചും മനുഷ്യന്റെ കഴിവുകളുടെ പ്രാധാന്യത്തെക്കുറിച്ചും നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്.
എ ഐക്ക് ഡാറ്റയെ അടിസ്ഥാനമാക്കിയുള്ള ജോലികളിൽ മികച്ച പ്രകടനം കാഴ്ചവെക്കാൻ കഴിയുമെങ്കിലും മനുഷ്യന്റെ അവബോധം, സർഗാത്മകത, സാമൂഹിക വൈദഗ്ധ്യം, സങ്കീർണമായ ശാരീരിക ജോലികൾ ചെയ്യാനുള്ള കഴിവ് എന്നിവയ്ക്ക് അതിന് പകരക്കാരനാകാൻ കഴിയില്ല. ഭാവിയിൽ എ ഐ കൂടുതൽ വികസിക്കുമ്പോൾ പല ജോലികളും ഓട്ടോമാറ്റ് ചെയ്യപ്പെടാം. എന്നാൽ മനുഷ്യന്റെ സഹജമായ കഴിവുകൾ ആവശ്യമായ മേഖലകളിൽ തൊഴിൽ സാധ്യതകൾ നിലനിൽക്കും. plumbing, ഇലക്ട്രിക്കൽ ജോലികൾ, മരപ്പണി, നഴ്സിംഗ്, അധ്യാപനം, കലാപരമായ ജോലികൾ, ഗവേഷണം തുടങ്ങിയ മേഖലകളിൽ മനുഷ്യന് ഒഴിച്ചുകൂടാനാവാത്ത സ്ഥാനമുണ്ടാകും. എ ഐയുടെ വരവ് തൊഴിൽ വിപണിയിൽ വെല്ലുവിളികൾ സൃഷ്ടിക്കുമ്പോൾ തന്നെ പുതിയ തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുകയും നിലവിലുള്ള ജോലികളുടെ സ്വഭാവം മാറ്റുകയും ചെയ്യും. മനുഷ്യർ എ ഐയുമായി സഹകരിച്ച് പ്രവർത്തിക്കുകയും എ ഐക്ക് ചെയ്യാൻ കഴിയാത്ത കാര്യങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുകയും ചെയ്യുന്ന ഒരു ഭാവിയാണ് മുന്നിലുള്ളത്.